അപ്പോൾ വളരെ ക്ലിയർ ആണ് പറഞ്ഞിട്ടുള്ളത്. NRK എന്ന് പറയുന്ന, അതായത് നോൺ റെസിഡൻസ് കേരള എന്ന് പറയുന്ന NRK വിഭാഗത്തിലേക്ക് ഈ വ്യക്തിയെ മാറ്റുന്നതിന് വേണ്ടിയിട്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് ഇന്ന് മുതൽ, അതായത് 2024 സെപ്റ്റംബർ 25 മുതൽ സജീവമാവുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച ട്രയൽ എന്നുള്ള നിലക്ക് തിരുവനന്തപുരത്ത് മാത്രമായിരുന്നു നടന്നിരുന്നത്. എന്നാൽ ഇന്ന് മുതൽ 7 ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കുകയാണ്. 1-ാം തീയതി വരെയാണ്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ റേഷൻ മസ്റ്ററിംഗ് നടക്കുന്നത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവരാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളുണ്ട്. ഒന്ന്, വിദേശത്ത് പഠിക്കാൻ പോയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്ക് പോയിട്ടുള്ള ആളുകൾ, ഇത് കേരളത്തിന് പുറത്തായാലും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തായാലും, അപ്പോൾ ഇങ്ങനെ പോയിട്ടുള്ള ആളുകൾ എന്താണ് മസ്റ്ററിങ്ങിന് ചെയ്യേണ്ടത്, അവരുടെ റേഷൻ മുടങ്ങുമോ എന്നൊക്കെ BPL വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ കമൻ്റ് ആയിട്ട് ചോദിച്ചതുകൊണ്ട് തന്നെ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഇതിന് നൽകിയിട്ടുള്ള 2 നമ്പറുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കാം. Director of civil supplies department നമുക്ക് നൽകിയിട്ടുള്ള 2 നമ്പറാണുള്ളത്. ഒന്ന് 0471 23 22 155. ആ നമ്പറിലേക്കാണ് നമ്മൾ വിളിച്ചു നോക്കുന്നത്. ആ നമ്പറിലേക്ക് നമ്മളൊന്ന് വിളിച്ചു നോക്കുകയാണ്. ഹലോ, നമസ്കാരം.
നമസ്കാരം, പറയൂ.
ഞാൻ റേഷൻ മസ്റ്ററിങ്ങിനെ കുറിച്ചിട്ടൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു, കുറച്ച് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനായിരുന്നു. ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
പറയൂ.
മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ സംശയം ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സംശയങ്ങൾ ഒന്ന് ക്ലിയർ ചെയ്യാനായിരുന്നു.
ഒന്ന് ഹോൾഡ് ചെയ്യൂ, ഒന്ന് ഹോൾഡ് ചെയ്യൂ.
ആ
ആ ഹലോ.
ഹലോ, മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു ഇൻഫർമേഷൻ വീഡിയോ ചെയ്തിരുന്നു യൂട്യൂബിൽ.
ആ ആ
അപ്പോൾ കമൻ്റായിട്ട് കുറേ സംശയങ്ങൾ വന്നിരുന്നു. അപ്പോൾ മെയിനായിട്ട് ഈ പുറത്ത് ഉള്ള ആളുകൾ, പഠിക്കാൻ പോയിട്ടുള്ള സ്ഥലത്തില്ലാത്ത വിദ്യാർത്ഥികളും പുറത്ത് ജോലിക്ക് പോയിട്ടുള്ള ആളുകൾ മസ്റ്ററിങ് ചെയ്യാൻ എന്താ ചെയ്യാന്നാണ് കൂടുതൽ ആളുകൾ കമന്റിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതിനെന്താണ് നമ്മളൊന്ന്
സപ്ലൈ ഓഫീസിൽ ഒരു അപേക്ഷ കൊടുക്കാൻ പറയൂ. NRK status, NRK status, non resident Kerala എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റസ് റേഷൻ
ആ ആ ആ ആ അത് അത് കേരളത്തിന് പുറത്താണ്, ഇന്ത്യക്കകത്താണെങ്കിൽ?
കേരളത്തിന് പുറത്ത് എവിടെയായിരുന്നാലും, കേരളത്തിലില്ലാത്ത എല്ലാവരും, ഇന്ത്യക്ക് പുറത്തായിരുന്നാലും കേരളത്തിന് പുറത്തായിരുന്നാലും NRK status എന്നുള്ളത് റേഷൻ RCMSലും റേഷൻ കാർഡിലും അവർ എൻട്രി ചെയ്ത് ഒരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞാൽ മതി കാർഡ് ഹോൾഡർ പേര്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ. ആ ആ ആ പിന്നെ പഠിക്കാൻ പോയിട്ടുള്ള കുട്ടികളുടെ
ഓക്കെ, വേറെ എന്തെങ്കിലും? അത് തന്നെ എല്ലാവരും ആരായിരുന്നു എന്നിട്ട് തിരിച്ച് അവര് അവിടുന്ന് തിരിച്ച് പഠനം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ
ആരായാലും റേഷൻ അംഗം കേരളത്തിലില്ല എങ്കിൽ ഈ കാര്യം ചെയ്യാം അല്ലേ?
അത് തന്നെ NRK status വേണ്ടി ഒരു ആപ്ലിക്കേഷൻ കാർഡ് ഹോൾഡർ
ആ ആ അത് സപ്ലൈ ഓഫീസിൽ നേരിട്ട് ഓഫ്ലൈൻ ആയിട്ടാണ് അപേക്ഷ കൊടുക്കണ്ടേ?
ഓൺലൈൻ വഴി കൊടുക്കാം. സപ്ലൈ ഓഫീസിന്റെ ഓൺലൈനിലോട്ട് റിക്വസ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നേരിട്ട് അപേക്ഷ കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ okay okay, thank you.
ഓക്കെ.
അപ്പോൾ വളരെ ക്ലിയർ ആണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും. NRK-യിലേക്ക് മാറാനാണ് പറയുന്നത്. അതായത് റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾ സ്ഥലത്തില്ല എങ്കിൽ, അത് വിദേശത്ത് പഠിക്കാൻ പോയിട്ടുള്ള ആളുകളാണെങ്കിലും, അതായത് കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ പഠിക്കാൻ പോയിട്ടുള്ള ആളുകളാണെങ്കിലും ജോലിക്ക് പോയിട്ടുള്ള ആളുകളാണ് എങ്കിലും, നിങ്ങൾ സപ്ലൈ ഓഫീസിൽ നേരിട്ടെത്തിയോ ഓൺലൈനായിട്ടോ NRK വിഭാഗത്തിലേക്ക് ആ വ്യക്തിയെ മാറ്റുന്നതിന് അപേക്ഷ കൊടുക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അവർ മുൻഗണനാ വിഭാഗത്തിൽ നിൽക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കാർഡിൽ NRK അനുവദനീയമല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങളുടെ ആ അംഗങ്ങൾ സ്ഥലത്തില്ല എങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നമുക്ക് അന്വേഷിച്ചപ്പോൾ ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. ആ ഒരു റെക്കോർഡ് നിങ്ങളും കേട്ടിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വിദേശത്തുള്ള ആളുകൾ എന്ത് ചെയ്യണം, കുട്ടികൾ വിദേശത്ത് പഠിക്കാൻ പോയിട്ടുള്ള കുട്ടികൾ, പുറത്തു പോയിട്ടുള്ള കുട്ടികൾ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യത്തിന് ഇതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇനി അവർക്ക് വന്ന് ചെയ്യാൻ കഴിയും എങ്കിൽ അവർ വന്ന് ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ളതാണ്. ആ മുൻഗണനാ ration card നിങ്ങൾക്ക് നിലനിൽക്കാൻ ആ കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് എന്നും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുള്ളത് കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ എന്നീ 7 ജില്ലകളിലാണ് ഇന്ന് മുതൽ 25 മുതൽ ഒക്ടോബർ 1 വരെ മസ്റ്ററിംഗ് നടക്കുന്നത്. അത് കഴിഞ്ഞാൽ ഒക്ടോബർ 3 മുതൽ 8-ാം തീയതി വരെ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കും. ഇനി കഴിഞ്ഞ 6 മാസം മുമ്പ് മസ്റ്ററിംഗ് നടത്തിയിരുന്നു. അന്ന് ചെയ്ത് പല ആളുകളും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ചില ആളുകൾ കഴിഞ്ഞ 2 മാസങ്ങളിൽ, ഈ മാസവും അതിന് മുമ്പുള്ള മാസവും വിരൽ പതിച്ച് റേഷൻ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. അപ്പം നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യണമോ വേണ്ടയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ റേഷൻ കാർഡിൽ ആരൊക്കെ മസ്റ്ററിംഗ് ചെയ്യണം എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുപോലെ തന്നെ സ്ക്രീനിലും ഞാൻ കൊടുക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിലേക്ക് എത്തും. അതിനുശേഷം ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ration card നമ്പർ നൽകുക. ഇംഗ്ലീഷിലാണെങ്കിൽ സബ്മിറ്റ് എന്നുണ്ടാകും, മലയാളത്തിലാണെങ്കിൽ സമർപ്പിക്കുക എന്നുണ്ടാകും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ റേഷൻ കാർഡിലെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്, ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ആളുകളും ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഈ വിവരങ്ങളൊന്ന് എത്തിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.